അടുത്ത കാലത്തായി അരളി എന്ന് വിളിക്കുന്ന ഒലീന്തർ പൂക്കൾ കേരളീയരുടെ മനസ്സിൽ ഭീതിയും ആശങ്കയുമാണ് സൃഷ്ടിച്ചത്. അരളിപ്പൂ കഴിച്ചതിനെ തുടർന്ന് ഹരിപ്പാട് സ്വദേശിയായ പെൺകുട്ടിയുടെ മരണത്തിലൂടെയാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും അരളിപ്പൂവിലെ വിഷാംശത്തെക്കുറിച്ച് അറിഞ്ഞത്. മരണം ഹൃദയാഘാതം മൂലമാണ് എന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളിൽ. ഈ പുഷ്പത്തിലെ വിഷമാണ് ഹൃദയാഘാതത്തിന് കാരണമാകുന്നത് എന്നാണ് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ അറിയിച്ചത്. വിഷാംശം കണ്ടെത്തിയതോടെ ക്ഷേത്രപൂജയിൽ നിന്ന് ഒഴിവാക്കിയ ഈ പൂവിനെ ശേഷം എല്ലാവർക്കും ആശങ്കയും തുടർന്ന് വിപണിയിൽ നിന്ന് അന്യമാകുകയും ചെയ്തിരുന്നു. എന്നാൽ പൂക്കളമൊരുക്കാൻ തമിഴ്നാട്ടിൽ നിന്ന് വൻതോതിൽ എത്തിയിരിക്കുകയാണ് അരളി. അരളിപ്പൂവിന് നിരോധനമേർപ്പെടുത്താത്തതിനാലാണ് ഓണവിപണി ലക്ഷ്യമിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ലോഡ് കണക്കിന് എത്തിക്കുന്നത്. അധികാരികൾ നിശബ്ദത പാലിക്കുന്നതിനാൽ പത്ത് ദിവസം പൂക്കളമിടാൻ അരളിപ്പൂ ഉപയോഗിക്കുന്നത് ആരോഗ്യപ്രശ്നം ഉണ്ടാക്കുമോ എന്ന ആശങ്ക ജനങ്ങൾക്കിടയിൽ ശക്തമാണ്. റെഡിമെയ്ഡ് പൂക്കളുടെയും പൂക്കളങ്ങളുടെയും ഒക്കെ കാലമാണെങ്കിലും പൂവിറുക്കലും പൂക്കളമൊരുക്കലുമൊക്കെ ഇന്നും ഓണക്കാലത്തെ സമ്പന്നമാക്കുന്നവയാണ്. കിലോയ്ക്ക് മുന്നൂറ് രൂപയാണ് അരളിയുടെ വില. ജമന്തിക്ക് ഇരുന്നൂറ്. ഒരു മുഴം മുല്ലപ്പൂവിന് അൻപത് രൂപ. പൂക്കളം സജീവമാകുന്നതോടെ വില ഉയരും. കൃഷിവകുപ്പും കുടുംബശ്രീ പ്രവർത്തകരും വ്യാപകമായി ജമന്തിപ്പൂ കൃഷി നടത്തിയിട്ടുണ്ടെങ്കിലും മറ്റു പൂക്കൾക്ക് തമിഴ്നാടിനെ ആശ്രയിക്കേണ്ടി വരുന്നു. പൂവിൽപ്പനയ്ക്കായി തമിഴ്നാട്ടിൽ നിന്നുള്ള കച്ചവടക്കാരുടെ വൻ സംഘമാണ് എത്തിയിട്ടുള്ളത്.